സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ അമ്പലവയൽ വടുവഞ്ചാൽ ഏരിയയിൽ ആണ്ടൂർ എന്ന സ്ഥലത്ത് നിന്ന്, അമ്പലവയലിൻ്റെയും വടുവഞ്ചാലിൻ്റെയും ഇടയ്ക്ക് ആണ്ടൂർ എന്ന സ്ഥലത്ത് ചീനപ്പുല്ല് എന്ന സ്ഥലത്ത് നിന്നും ഒരു 800 മീറ്റർ ദൂരത്തിൽ ഒരു 1 ഏക്കർ 40 സെൻറ്റ് ഭൂമിയുണ്ട്. ആ ഭൂമിയുടെ വിശേഷങ്ങളാണ്. എല്ലാത്തിനും പറ്റും. നമ്മളിപ്പോൾ എല്ലാ വാഹനങ്ങളും സഞ്ചരിക്കുന്ന റൂട്ടാണ്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയാണ് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ജന്മപ്പട്ടയാണ്. നമുക്ക് resort, home stay, farm house എല്ലാത്തിനും പറ്റും. നമ്മളിത് ആ മെയിൻ റോഡിൽ നിന്ന് ആണ്ടൂരിൽ നിന്ന് നിങ്ങൾ ചീനപ്പുല്ല് എന്ന പറയുന്ന സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് വന്നാൽ, കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നാൽ ഒരു 800 മീറ്റർ വന്നാൽ ഇടത്തോട്ടൊരു കോൺക്രീറ്റ് റോഡ് കാണാം. ഈ കോൺക്രീറ്റ് റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡിലേക്ക് നമുക്ക് കയറിയാൽ ഒരു ഇവിടുന്ന് ഒരു 100 മീറ്റർ ദൂരമുള്ളൂ. 100 മീറ്റർ ജസ്റ്റ് ഒരു 80 മീറ്റർ ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ദൂരം എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഓടിട്ട വീടും 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലമുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. വമ്പൻ വിലക്കുറവാണ്. വെറും 46 ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വില കുറഞ്ഞ് കിട്ടും. എല്ലാ പേപ്പറും ക്ലിയറാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും പരിസ്ഥിതി പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി, ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. അപ്പം നമുക്ക് ആ പ്രോപ്പർട്ടിയിലേക്ക് കടന്നു നിന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് പ്രോപ്പർട്ടിയിൽ നിന്ന് ഷെയർ ചെയ്യാം. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കടന്നു പോകാം. ഓക്കെ, 1 ഏക്കർ 40 സെൻറ്റ് ഭൂമിയിലെ കാപ്പിത്തോട്ടത്തിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. കാപ്പികളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. കാപ്പി നിറച്ച് കാപ്പിയാണ്. അതൊക്കെ നല്ല കാപ്പിയാണ്. അപ്പം കണ്ടമാനം കാപ്പികളുണ്ട്. കാപ്പി, കവുങ്ങ്, തെങ്ങ്, പ്ലാവ്, മാവ് അങ്ങനെ തുടങ്ങിയ എല്ലാ വെറൈറ്റി സാധനമുണ്ട്. കുരുമുളകൊക്കെ ഉള്ളത് നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ ഇതൊരു കുരുമുളകിൻ്റെ നമ്മളിപ്പം തിരിയൊക്കെ ഇട്ടിട്ട് നല്ല മണിയൊക്കെ ആയിട്ടുള്ള കുരുമുളക് തോട്ടം, നന്നായിട്ട് കുരുമുളക് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റിലുണ്ട്. അപ്പോൾ അതൊരു പ്ലാവിൻ്റെ മുകളിലാണുള്ളത്. അപ്പം നല്ലൊരു തോട്ടം തന്നെയാണ്. നല്ലൊരു 1 ഏക്കർ 40 സെന്റിൽ നല്ല ഭാഗവും കാപ്പിത്തോട്ടം തന്നെയാണ്. കാപ്പിക്ക് ഇപ്പം നല്ല വിലയുള്ളതുകൊണ്ട് കാപ്പി നല്ലൊരു ആദായമുള്ളൊരു വരുമാനമുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പം നമ്മൾ ആ ഒരു 1 ഏക്കർ 40 സെന്റ് സ്ഥലത്തിലുള്ള വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ആ വീടിൻ്റെ അടുത്തേക്ക് എത്തി. വീട് ഒരു കൊച്ചു ഓടിട്ടൊരു വീടാണ്. ഭംഗിയുള്ളൊരു ഓടിട്ട ചെറിയൊരു വീട്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടാണ് നമ്മുടെ ഈ പറമ്പിലുള്ളത്. താഴോട്ട് കാപ്പിത്തോട്ടം നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കാപ്പിത്തോട്ടത്തിൻ്റെ വീട് കണ്ടതിന് ശേഷം നമുക്ക് കാപ്പിത്തോട്ടത്തിൻ്റെ വ്യൂ ഒന്ന് കാണാം. ഈ വീടും ഒരു ഭംഗിയുള്ളൊരു കൊച്ചു ഓടിട്ട വീട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു തെങ്ങുണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, കർമൂസയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ആ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച. നമ്മൾ ആ കാപ്പിത്തോട്ടത്തിൻ്റെ കാപ്പിയാണ്, നിറച്ചും കാപ്പികളാണ്. കാപ്പി, കവുങ്ങ്, തെങ്ങ്, പ്ലാവ് നിറച്ചുണ്ട്. കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട്. അത്യാവശ്യം തെങ്ങിൻ തൈകളൊക്കെ ഉണ്ട്. താഴെ നമ്മൾ ഒരു അരുവിയുണ്ട്, തോട്, അത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം ഇവിടെ വെള്ളത്തിന് നല്ലൊരു കിണറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ മുകളിൽ നിന്ന് വന്ന വഴി ഇവിടെ കറക്റ്റ് എത്തിച്ചേരും. അപ്പം നമ്മൾ കണ്ട പോലെ ഇതാ ഈ വീട്, ഈ വീടാണ് നമ്മൾ പറഞ്ഞ ഈ 1 ഏക്കർ 40 സെൻറ്റിലുള്ള കൊച്ചു വീട്.
നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയാണ് നമ്മളിവിടുന്ന് കാണുന്നുണ്ടല്ലോ. അതാ അവിടെ തന്നെ ഒരു കിണറുണ്ട്. ഇതാ ഈ ഭാഗത്തേക്ക് നന്നായിട്ട് കാപ്പി നന്നായിട്ടുണ്ട്. ഈ ഭാഗത്ത് ചെടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ ഭാഗത്തേക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് ഈ ഭാഗം, ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം, ഈ പെടുന്ന ഭാഗം. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. ഒന്ന് വൃത്തിയാക്കിയാൽ ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയൊരു വീടും. നമ്മൾ കിണർ കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഭാഗത്തേക്കാണ് നമുക്കിനി ബാക്കി ഭാഗം ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വഴി എത്തുന്ന ഭാഗം കാണാം. നമുക്കിനി വഴി ഇവിടെയാണ് വന്നു ചേരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് വരുന്ന കോൺക്രീറ്റ് വഴി ഇവിടെയാണ് നമുക്ക് വണ്ടി തിരിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ളത്, ഇവിടെയാണ്, ഈ ഏരിയയിലാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ദേവരാജ് വയനാട് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ട് ചാനലുകളുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. ഇത് നമ്മൾ ആ മുകളിൽ നിന്ന് വരുന്ന കോൺക്രീറ്റ് റോഡ് ഇവിടെ തീരുകയാണ്. ഈ വീട്, ഈ ഒരു കൊച്ചു വീടും ഇഷ്ടംപോലെ പേരക്ക മരങ്ങളും അങ്ങനെ കുറേ ഫ്രൂട്ട്സ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. കറണ്ട് എല്ലാ സൗകര്യങ്ങളും, കറണ്ട്, വെള്ളം, വഴി എല്ലാ സൗകര്യവും. ജന്മപ്പട്ടയാണ്. 1 ഏക്കർ 40 സെൻറ്റ് ഭൂമി, 1 ഏക്കർ 40 സെൻറ്റ് ജന്മപട്ടയം. ഇത് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത്, ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത് നിന്ന് ഊട്ടി റോഡ്, അതായത് വടുവഞ്ചാൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ആണ്ടൂർ എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. ആണ്ടൂരിൻ്റെ തോമാട്ടുകാലിൻ്റെ ഇടയ്ക്ക് ചീനപ്പുല്ല് എന്നൊരു സ്ഥലമുണ്ട്. ചീനപ്പുല്ല് നമ്മൾ നേരെ ആണ്ടൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലത്തോട്ട്, ചീനപ്പുല്ല് ബസ് സ്റ്റോപ്പിൻ്റെ അതിലെ വലത്തോട്ട് വരുമ്പോൾ ഒരു 800 മീറ്റർ ദൂരം ചെല്ലുമ്പോൾ കുറച്ചൊരു ഇടത്തോട്ടൊരു കോൺക്രീറ്റ് റോഡ് കാണാം. കറക്റ്റ് ഈ കോൺക്രീറ്റ് റോഡ് തീരുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ നിൽക്കുന്ന ഭാഗത്താണ് കോൺക്രീറ്റ് റോഡ് തീരുക. നല്ലൊരു ചാൻസ് പ്രോപ്പർട്ടിയാണ്. 46 ലക്ഷം രൂപയെ മൊത്തം ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിൾ ആണ്, വില കുറയും. 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലവും വീട്, കിണർ, എല്ലാ സൗകര്യവും കൂടെ ചോദിക്കുന്നത് 46 ആണെങ്കിൽ വില കുറയും. അപ്പോൾ ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാത്തിനും പറ്റും, റിസോർട്ടിനോ ഫാമിനോ എല്ലാത്തിനും പറ്റിയൊരു ഭൂമിയാണ്. അപ്പോൾ ഓക്കെ, മറ്റ് വന്യമൃഗശല്യങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല, വെള്ളം കയറുന്ന സ്ഥലം ഒന്നുമല്ല. ഓക്കെ, ടൗണൊക്കെ അടുത്താണ്, മെഡിക്കൽ കോളേജിലേക്ക് വളരെ ദൂരം, ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ വിംസിലേക്കൊക്കെ. എല്ലാ സ്കൂളും അടുത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവർ ഒരിക്കൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.